നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിലൂടെ നെട്ടോട്ടമോടിക്കൊണ്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഡൽഹിയിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? NDA സർക്കാർ രൂപീകരണവുമായിട്ട് ആഘോഷങ്ങൾക്ക് ഡൽഹിയിൽ തുടക്കം കുറിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi പാർട്ടി ആസ്ഥാനത്ത് എത്തിക്കൊണ്ട് ആവേശഭരിതരായിട്ടുള്ള പാർട്ടി പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും മുന്നിൽ നിന്നുകൊണ്ട് അതിശക്തമായിട്ടുള്ളൊരു ഗംഭീരമായിട്ടുള്ളൊരു പ്രസംഗം നടത്തിയിരിക്കുന്നു. കേരളത്തെയും സ്പർശിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഈ ഒരു പ്രസംഗത്തെക്കുറിച്ചോ ഈ ഒരു ആഘോഷത്തെക്കുറിച്ചൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങളിലൊന്നും തന്നെ ഒരു വാർത്ത പോലും വരുന്നില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi പ്രസംഗിച്ചതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. രാജ്യത്തെ ജനങ്ങളുടെ അനുഗ്രഹത്തിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. മൂന്നാം തവണയും NDA സർക്കാർ ഉറപ്പാണ്. രാജ്യത്തെ ജനങ്ങൾ BJPയിലും NDAയിലും വിശ്വാസം അർപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ വിജയമാണിത്. ഇത്രയും വലിയ തിരഞ്ഞെടുപ്പ് നടത്തിയതിന് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഞാൻ നന്ദി പറയുന്നു. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെയും സംവിധാനത്തിന്റെയും വിശ്വാസ്യതയിൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കുന്നു. ജമ്മു കാശ്മീരിലെ വോട്ടർമാർ റെക്കോർഡ് സംഖ്യയിൽ വോട്ടു ചെയ്തുകൊണ്ട് അഭൂതപൂർവമായ ആവേശം പ്രകടിപ്പിച്ചു. രാജ്യത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ ഒരു കണ്ണാടി കൂടി അവർ കാണിച്ചു. വിജയത്തിന്റെ ഈ അവസരത്തിൽ ഞാൻ ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. 1962-ന് ശേഷം ആദ്യമായിട്ടാണ് ഒരു സർക്കാർ തുടർച്ചയായിട്ട് മൂന്നാമതും ഭരണത്തിൽ എത്തുന്നത്. അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം എന്നിവിടങ്ങളിൽ കോൺഗ്രസ് തുടച്ചു നീക്കപ്പെട്ടു. ഒഡീഷയിൽ BJP സർക്കാർ രൂപീകരിക്കാൻ പോകുന്നു. കേരളത്തിലും BJP ഒരു സീറ്റ് നേടി. കേരളത്തിലെ പാർട്ടി പ്രവർത്തകർ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഇതൊരു വികാരനിർഭരമായ നിമിഷമാണ്. എൻ്റെ അമ്മയുടെ വിയോഗത്തിന് ശേഷം ഇത് എൻ്റെ ആദ്യത്തെ തിരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ രാജ്യത്തെ പെൺമക്കളും സഹോദരിമാരും അമ്മയുടെ അഭാവം അനുഭവിക്കാൻ അനുവദിച്ചില്ല. അത് എണ്ണത്തിൽ കാണാൻ കഴിയില്ല. എനിക്ക് ഈ സ്നേഹം വിവരിക്കാൻ കഴിയില്ല. BJP ഒറ്റയ്ക്ക് നേടിയ അത്രയും സീറ്റുകൾ ഞങ്ങളുടെ എതിരാളികൾക്ക് ഒരുമിച്ച് നേടാനായില്ല. നിങ്ങൾ 10 മണിക്കൂർ ജോലി ചെയ്താൽ മോദി 18 മണിക്കൂർ ജോലി ചെയ്യുമെന്ന് രാജ്യത്തെ ജനങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രാജ്യം വലിയ തീരുമാനങ്ങളുടെ പുതിയ അധ്യായം രചിക്കും. ഇതാണ് മോദിയുടെ ഉറപ്പ്. ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കാൻ NDA സർക്കാർ പൂർണ്ണ ശക്തിയോടെ പ്രവർത്തിക്കും. ഡിജിറ്റൽ ഇന്ത്യയും സാങ്കേതിക വിദ്യയും അഴിമതിയുടെ വിവിധ രീതികൾ അടച്ചുപൂട്ടി. എന്നാൽ അഴിമതിക്കെതിരെ പോരാട്ടം അനുദിനം കടുപ്പമേറിയതാകുന്നുവെന്നതും സത്യമാണ്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി അഴിമതിയെ വാഴ്ത്തുകയും നാണക്കേടിന്റെ എല്ലാ അതിരുകളും ലംഘിക്കുകയും ചെയ്യുമ്പോൾ അഴിമതി ശക്തി പ്രാപിക്കുന്നു. അതിനാൽ NDA സർക്കാരിന്റെ മൂന്നാം ടേമിന്റെ ശ്രദ്ധ എല്ലാത്തരം അഴിമതിയും പിഴുതെറിയുന്നതായിരിക്കുമെന്നും അദ്ദേഹം പ്രസംഗത്തിലൂടെ വളരെ ശക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുന്നു. ഇതൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങൾ ആരും തന്നെ കാണുന്നില്ല. ഇത്രയും ഗംഭീരമായൊരു പ്രസംഗം നടത്തിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയാവാൻ സത്യപ്രതിജ്ഞയ്ക്ക് നിൽക്കുന്നൊരു പ്രസംഗമാണ്, അതുപോലും ഇവിടെയുള്ള മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല. എത്രത്തോളം ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. നമ്മുടെ മാധ്യമങ്ങൾ എന്തിനാണ് കള്ളത്തരങ്ങൾ ജനങ്ങളോട് നിരന്തരം വിളിച്ചു പറയുന്നത്? കണക്ക് പോലും നമ്മുടെ മാധ്യമങ്ങൾക്ക് അറിയില്ലേ? രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത് BJP ആണ്. അത് 240 സീറ്റാണ്. ഇവിടെ രണ്ടാമത് നിൽക്കുന്നത് എതിരായിട്ടുള്ള കോൺഗ്രസ് 99 ഉള്ളൂ. അതിനേക്കാൾ ഇരട്ടിയിലും അധികമാണ് BJPയുടെ ഈ ഒരു സമയത്തെ ഒരു എണ്ണമെന്ന് പറയുന്നത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കൂ. എതിരാളികളായിട്ടുള്ള സകല ആളുകൾ പോലും കൂടിച്ചേർന്നാൽ പോലും ഭാരതീയ ജനതാ പാർട്ടിയുടെ അടുത്ത് പോലും എത്തുന്നില്ല. എന്നിട്ട് ഇവരൊക്കെയാണ് പറയുന്നത് ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന്. ഏതായാലും ഈ വിശ്വാസത്തില് തന്നെ നമ്മുടെ മാധ്യമങ്ങൾ കള്ളത്തരങ്ങളുമായിട്ട് മുന്നോട്ട് പോവട്ടെ. സകല മാധ്യമങ്ങളോടും പറയാനുള്ളത്, നിങ്ങളേതായാലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും Narendra modiയുടെ സത്യപ്രതിജ്ഞയുണ്ടാവും. അന്ന് സകല കരച്ചിലുകളും മനസ്സിൽ അടക്കി പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞയുടെ വാർത്തകൾ കൊടുക്കണമേ എന്ന് മാത്രമേ സകല മാധ്യമങ്ങളോടും പറയാനുള്ളൂ.